ഒരു കാര്യം എല്ലാരും മനസ്സിലാക്കിക്കോണം. പഴയത് അതേപടി ആവർത്തിക്കാനല്ല നാം ഇവിടെ വന്നിരിക്കുന്നത്, പുതിയ ശീലങ്ങൾ ഉണ്ടാക്കാനാണ്. ദേശമംഗലത്തമ്മയെ കൊള്ളയടിക്കുക എന്നത് ദേശമംഗലത്തെ തന്നെ കൊള്ളയടിക്കുന്നതിന് തുല്യമാണ്. അതേതായാലും അനുവദിക്കാൻ സാധ്യമല്ല.
തിരുമേനി,
നമുക്കെന്ത് ചെയ്യാനാവും? എല്ലാം ഭഗവതി തീരുമാനിക്കട്ടെ.
വർണ്ണമോളെ, അമ്മ പറയുന്നതനുസരിക്ക്.
എന്താണ് അമ്മയും മോളും കൂടി ഒരു തർക്കം?
പിണക്കമാണ്.
ഉം എന്തുപറ്റി?
നാളെ ഗുരുകുലത്തിലൊരു വിശേഷമുണ്ട്. ഗുരുപുത്രി പ്രിയംവദയുടെ ഗുരു വരുന്നു. കുട്ടികൾ രണ്ടുപേരും അവർക്ക് മുന്നിൽ നൃത്തം ചെയ്യണമെന്ന് പ്രിയംവദ പറഞ്ഞിട്ടുണ്ട്.
അതിനെന്താ ചെയ്യണം? വലിയവർക്ക് മുന്നിൽ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള അവസരങ്ങൾ ഒരിക്കലും വേണ്ടാന്ന് വയ്ക്കരുത്.
എന്നിട്ട് അവളല്ലേ ജയിക്കൂ, ആ പൂജാരിയുടെ മകള്.
ഓ, അതാണ് കാര്യം. തോൽവിയും ജയവുമൊന്നും അത്ര ഗൗരവമായി കാണേണ്ട കാര്യമില്ല. ഇന്ന് തോൽക്കുന്നവർ നാളെ ജയിക്കും, ഇന്ന് ജയിക്കുന്നവർ നാളെ തോറ്റെന്നും വരും. മോള് കുഞ്ഞല്ലേ, ചിലത് തോറ്റു പഠിക്കണം, ചിലത് തോൽക്കാതെയും പഠിക്കണം.
വേണ്ട, ഞാൻ നാളെ പോകുന്നില്ല. അവള് തന്നെ ജയിച്ചോട്ടെ.
അതിനെന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഗുരു വരുന്നു, നിങ്ങൾ രണ്ടുപേരും ഗുരുവിന്റെ മുൻപിൽ നൃത്തം ചെയ്യുന്നു. അതിൽ വേദക്കുട്ടിയാണ് ജയിക്കുന്നതെങ്കിൽ മോളതിൽ സന്തോഷിക്കണ്ടേ? മോളുടെ കൂട്ടുകാരിയല്ലേ അവള്?
ഇത് ഞാൻ എത്ര തവണ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നോ. ചില നേരത്ത് പറഞ്ഞു പറഞ്ഞ് എനിക്ക് തന്നെ വല്ലാതാകും.
മോളെ, ഈ ലോകത്തിൽ ഏറ്റവും കഴിവുള്ളവർ നമ്മളാണെന്ന് വിചാരിക്കാൻ പാടില്ല. നമ്മളേക്കാൾ കഴിവുള്ളവർ ഒരുപാട് പേർ ഈ ലോകത്തുണ്ട്. അവരെ കാണുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? സമപ്രായക്കാരാണെങ്കിൽ അവരുടെ ചങ്ങാതിമാരാവുക, മുതിർന്നവരാണെങ്കിൽ അവരോട് ശിഷ്യപ്പെടുക. അങ്ങനെയൊക്കെയാണ് നല്ല മനുഷ്യരായി മാറാൻ കഴിയുക.
അനിയൻ തമ്പുരാൻ കുഞ്ഞിനെ വേദം പഠിപ്പിക്കുവാൻ ചേർത്തിട്ടുണ്ട്, അത് സത്യമാണ്. പക്ഷെ ജീവിതത്തിനെ കുറിച്ച് ഇത്രയും വലിയ ആശയങ്ങളൊക്കെ കുഞ്ഞിന്റെ തലയിൽ കയറുമോ?
എല്ലാം ഒറ്റയടിക്ക് കയറണമെന്നില്ലല്ലോ. നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലതെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റും.
ഭരണമോളെ, വല്യമ്മ മുത്തു കോർത്തൊരു മാല ഉണ്ടാക്കിയിട്ടുണ്ട്, വരൂ എടുത്തു തരാം.
ഉം.
ആ വർണ്ണമോളെ, സംഗീതം പഠിക്കാനുണ്ട്.
ഉം.
ഞാനിപ്പൊ വിട്ടോളാം അനുജത്തി, ഇവൾ എന്റെയും കൂടി മോളല്ലേ. വരൂ.
ആ,
തമ്പുരാൻ, അങ്ങീ പറഞ്ഞു കൊടുക്കുന്നതൊന്നും അല്ല ഏട്ടത്തി കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുന്നത്.
ഏ,
അധികാരത്തിന്റെ ഗർവിനെക്കുറിച്ചാണ് കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുന്നത്. അതിലെനിക്ക് നല്ല പേടിയുണ്ട്.
തൽക്കാലം ഒന്നും സംസാരിക്കാൻ നിൽക്കണ്ട. അവരിപ്പോ നമ്മുടെ അതിഥികളാണ്.
മുത്തുമാല എവിടെ വല്യമ്മേ?
മുത്തുമാലയൊന്നും ഇല്ല മോളെ. മോളെ അമ്മയുടെ അടുത്തുനിന്ന് കൂട്ടിക്കൊണ്ടു വരാൻ വല്യമ്മ ഒരു സൂത്രം പറഞ്ഞതാ. മോള് പറഞ്ഞതൊക്കെ വല്യമ്മ കേട്ടു. മോള് പറഞ്ഞത് സത്യമല്ലേ? വരുന്ന ആ ഗുരുവിന്റെ മുൻപിൽ വെച്ച് ആ പൂജാരിയുടെ മകള് ജയിച്ചാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? പക്ഷെ ഇത്തരം കാര്യങ്ങളൊന്നും മോൾ അച്ഛനോടും അമ്മയോടും പറയരുത്. വല്യച്ഛനോടും വല്യമ്മയോടും വേണം പറയാൻ. എന്തുകൊണ്ടാ?
എന്താ?
അച്ഛൻ തമ്പുരാനും അമ്മ തമ്പുരാട്ടിയും നാട്ടിലുള്ള സാധാരണക്കാരോട് അടുപ്പം നിന്ന് സംസാരിക്കുന്നു. കൊട്ടാരത്തിലെ പരിചാരകർക്ക് വരെ വലിയ സ്ഥാനം കൽപ്പിച്ചു കൊടുക്കുന്നു. അതൊന്നും പാടില്ലാത്തതാണ്.
ഉം.
നമ്മൾ തമ്പുരാക്കന്മാരും അവരൊക്കെ വെറും പ്രജകളുമാണ്. മോൾക്ക് നാളെ ആ പൂജാരിയുടെ മകളെ തോൽപ്പിക്കണ്ടേ?
തോൽപ്പിക്കണം.
രാജാവിന് ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യാം. അതിന്റെ പേരെന്താ?
രാജതന്ത്രം.
മിടുക്കി. എന്നാലൊരു രാജതന്ത്രം വല്യമ്മ മോൾക്ക് പറഞ്ഞു തരട്ടെ.
ഉം.
ആ തന്ത്രമാണ് ചതി. വാ,
ഉം.
ചെയ്യാൻ പറ്റില്ലേ മോളെ നിന്നെ കൊണ്ട്?
പറ്റും. അവളെ ഞാൻ തോൽപ്പിക്കും വല്യമ്മേ.
തമ്പുരാട്ടിക്കുട്ടി, ഇത്രയും മതിയോ?
പോരാ, കുറച്ചും കൂടി ആഴം വേണം. നല്ലൊരു സമ്മാനം ഞാൻ ചന്ദ്രബിന്ദുവിന് തരുന്നുണ്ട്.
തമ്പുരാട്ടിക്കുട്ടി, ഈ മുള്ളുകൾ കണ്ടോ?
ഉം.
കാഠിന്യം കൂടിയതാണ്. കാലിൽ തറച്ചു കയറിയാൽ പിന്നെ പെട്ടെന്നൊന്നും എണീറ്റ് നടക്കാൻ പറ്റില്ല.
അത് തന്നെയാണല്ലോ എനിക്കും വേണ്ടത്.
ഉം.
ആ മതി, ആരെങ്കിലും വരുന്നതിന് മുമ്പേ വാ പോവാം.
ആ, ഈ വഴി തന്നെയാണോ അവൾ നിത്യേന വരുന്നത്? വഴിമാറി നടക്കില്ലല്ലോ.
ഇതുവഴി തന്നെയാണ് വരുന്നത്, മിണ്ടാതിരിക്ക്.
ആ ആ
അമ്മേ അമ്മേ ഭഗവതി. ആ ആ അമ്മേ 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 ദേവി.
അമ്മേ മഹാമായ, എന്താണ് ഈ അപശകുനത്തിന്റെ അർത്ഥം? അമ്മേ.